ഹായ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അമിത ചിന്ത അല്ലെങ്കിൽ over thinking, അതിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ചിന്താഭാരം, ഇതൊക്കെ കൊണ്ടുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ പറ്റി നിങ്ങൾക്കൊരു ബോധ്യമുണ്ടെന്നുള്ളതാണ്. നമുക്ക് ഏതൊരു പ്രശ്നത്തെ നേരിടണമെങ്കിലും ആ പ്രശ്നത്തെ പറ്റിയുള്ള ബോധ്യമാണ് ആദ്യമേ വേണ്ടുന്നത്. അത് നിങ്ങൾക്കുണ്ട്. സോ നിങ്ങൾ പകുതി വിജയിച്ചു കഴിഞ്ഞു. You are half way there. ഇനി നമുക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വളരെ ഈസിയാണ്. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ടെക്നിക്സ് പറയും. ആ ടെക്നിക് ടെക്നിക്സിൻ്റെ ഒരു പകുതിയെങ്കിലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഡെയിലി ബേസിസിൽ ഉപയോഗിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചിന്താഭാരത്തെ വലിയൊരു പരിധി വരെ നിങ്ങൾക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. സോ ഞാൻ പണ്ട് ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കോൺഫിഡൻസ് കോമ്പിറ്റൻസ് ലൂപ്പ് എന്നൊരു സംഭവം. നമ്മളൊരു സംഭവത്തെ നിയന്ത്രിക്കണമെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. നിങ്ങളുടെ ഈ അമിത ചിന്തയുടെ ഉദ്ഭവം അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് മനുഷ്യന്മാരെല്ലാം ഇങ്ങനെ അമിതമായിട്ട് ചിന്തിക്കുന്നത്? ഈ over thinking എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനുള്ള സ്വഭാവമാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രമുള്ളൊരു പ്രശ്നമല്ല, എല്ലാ മനുഷ്യനും അതിൻ്റെ ഒരു അടിമകളാണ്. മനുഷ്യൻ ജനിച്ചത് ഏകദേശം ഒരു ഒന്നര ലക്ഷം മുൻപ് അല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷം വർഷം മുമ്പ് മനുഷ്യൻ ജനിച്ചു വീണത് കാടുകളിലാണ്. കാട്ടിൽ ജനിച്ചൊരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ എപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കും. എന്തുകൊണ്ടാണ്? ഒന്നുകിൽ കാട്ടുതീ വരും, അല്ലെങ്കിൽ സിംഹം അവനെ പിടിച്ചു തിന്നും. അങ്ങനെയുള്ളൊരു പേടിയിലാണ് നമ്മുടെ പിതാമഹന്മാരൊക്കെ കാടുകളിൽ കഴിഞ്ഞിരുന്നത്. സോ ആ ഒരു ഡി എൻ എ ആണ് നമുക്കിപ്പം പടർന്നു കിട്ടിയിരിക്കുന്നത്. ആ ഒരു ഡി എൻ എയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഉള്ളിലും ഇപ്പം ഈ അമിത ചിന്തകൾ വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ഇപ്പം നമ്മൾ സേഫാണ്. പക്ഷെ നമ്മുടെ തലച്ചോറിനും ഡി എൻ എക്കും ആ കാര്യം അറിയത്തില്ല. നമ്മൾ ഡി എൻ എയുടെ ഇപ്പോഴത്തെ ഇപ്പോഴും ഡി എൻ എ വിചാരിക്കുന്നത് എന്താ? നമ്മൾ കാടുകളിൽ തന്നെ കഴിയുമെന്നാണ്. ഇതാണ് നമ്മൾ അമിത ചിന്തയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നരവംശ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. നമുക്കിനി ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞ ടെക്നിക്സ് വളരെ ഈസി ആയിട്ടുള്ള ടെക്നിക്കാണ്. അതിന് നിങ്ങൾക്ക് ആകപ്പാട് ആവശ്യം വരുന്നത് ഒരു വാച്ചോ ഒരു അലാറം സെറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റാണ്, മൊബൈൽ ഫോണോ എന്തായാലും മതി. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, നിങ്ങളുടെ മനസ്സിലേക്ക് അമിത ചിന്ത കടന്നു വരുമ്പോൾ നിങ്ങളതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്കൊരു നെഗറ്റീവായിട്ടുള്ള ചിന്ത കടന്നു വരുവാണ്. നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വാച്ച് എടുക്കുക, മൊബൈൽ ഫോൺ എടുക്കുക, അഞ്ച് മിനിറ്റത്തേക്ക് ഒരു അലാറം വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഞാൻ എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കത്തേയില്ല. അത് എത്രത്തോളം നെഗറ്റീവ് ആയാലും അത് എത്രത്തോളം മോശം ചിന്തകളായാലും ഞാൻ അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കില്ല. അത് തോന്നുന്ന പോലെ ഒക്കെ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു മാജിക് കാണാൻ സാധിക്കും. നിങ്ങളുടെ തലയിലേക്ക് വന്ന അമിത ചിന്തകൾ തന്നെത്താനെ പിൻവലിയുന്ന കാണാം. നമ്മൾ എപ്പോഴും ഒരു സംഭവത്തിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് അത് കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്.
നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് ചെയ്ത് നോക്കുക. വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണിത്. ഈ അഞ്ച് മിനിറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് മൂന്ന് മിനിറ്റ് ആകാം, പിന്നീട് രണ്ട് മിനിറ്റ് വരെ ആകാം. സോ പെട്ടെന്ന് നിങ്ങൾക്കൊരു പാനിക് അറ്റാക്ക് വരികയാണ് അല്ലെങ്കിൽ ടെൻഷൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാച്ചിൽ അലാറം വയ്ക്കുക. രണ്ട് മിനിറ്റ് ഞാൻ ഭയങ്കര ടെൻഷൻ അടിക്കും എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ ഈ ഒരു എക്സസൈസ് ചെയ്ത് നോക്കുക. അത് സൃഷ്ടിക്കുന്ന ഒരു മാജിക് എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. സോ ഇതെല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ഇതുവരെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, രണ്ടാമത് എനിക്ക് പറയാനുള്ള കാര്യം ഒബ്സർവ് your thoughts എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്, നിയന്ത്രിക്കുക എന്നല്ല. ഇപ്പം നിങ്ങൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, നിങ്ങൾ ബസ്സിന് പുറത്തേക്ക് നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്, അതിനൊക്കെ നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒന്നിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ, നിരീക്ഷിക്കുന്നല്ലേ ഉള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെ നിരീക്ഷിക്കുക. നിരീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ചിന്തകൾ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളത്. സോ നമ്മളതിനെ ദൂരെ നിന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ എളുപ്പമാണ്. ഒരു ചിന്ത നെഗറ്റീവാണ് എന്ന് നമ്മളതിനെ ലേബൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഭാവിയിൽ റെസിസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. So observe your thoughts. പക്ഷേ നിങ്ങളതിനെ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്. Because ചിന്തകളെ കൺട്രോൾ ചെയ്യുന്നത് നടക്കുന്നൊരു കാര്യമല്ല. നിങ്ങളെപ്പോഴും ചിന്തകളെ ഒബ്സർവ് ചെയ്യുക. ഒബ്സർവ് ചെയ്യുമ്പോൾ ആ ചിന്തകളുടെ ശക്തി കുറയും. നിങ്ങൾക്ക് ഭാവിയിൽ അതിനെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഓക്കെ, മൂന്നാമത്തെ ഒരു ടെക്നിക്ക് നമ്മൾ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിക്കകത്തൊക്കെ പറയുന്നൊരു കാര്യമാണ് അറ്റൻഷൻ ട്രെയിനിങ്. അറ്റൻഷൻ ട്രെയിനിങ്. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നില്ല, തൽക്കാലം ഇത്രയും അറിയാം. നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് എടുത്തിട്ടൊരു വീഡിയോ കാണാം. നമ്മൾ ഈ ട്രെയിനിങ്ങിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് നിങ്ങൾക്ക് ട്രാഫിക്കിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ട്രാ ഭയങ്കര ട്രാഫിക്കുള്ളൊരു റോഡിൻ്റെ ആ ഒരു ബഹളമുള്ളൊരു സൗണ്ട്, ആ സൗണ്ട് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കുക, അല്ലെങ്കിൽ റെക്കോർഡഡ് ആയിട്ടുള്ള സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ റെക്കോർഡ് കേൾക്കാം, അല്ലെങ്കിൽ കാടിൻ്റെ സൗണ്ട്, അല്ലെങ്കിൽ ഒരു നദി ഒഴുകുന്ന സൗണ്ട്, ഇതിൻ്റെ ഒക്കെ സൗണ്ട് നമുക്ക് യൂട്യൂബിലും അല്ലെങ്കിൽ ഗൂഗിളിലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ മനസ്സ് ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ പെട്ട് പ്രശ്നമായിട്ടിരിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ടൈപ്പ് ഓഡിയോ കേൾക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ തലച്ചോറ് നമ്മൾ സിഗ്നൽ കൊടുക്കുകയാണ്, ഓക്കെ നമ്മൾ അപകടത്തിലല്ല, നമ്മൾ എന്താ പറയുക, നമുക്ക് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള സിഗ്നൽ നിങ്ങളുടെ തലച്ചോറിന് കൊടുക്കുകയാണ്. സോ ഈ ഒരു അറ്റൻഷൻ ട്രെയിനിങ് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ചിന്തകളൊക്കെ പറ പറക്കും. ഓക്കെ, നിങ്ങളത് ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കാര്യമാണ് എക്സസൈസ്. നന്നായിട്ട് വ്യായാമം ചെയ്യുക. വ്യായാമമുള്ള ഒരു ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരമായിരിക്കും. ആ ശരീരത്തിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു മനസ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്.
ഈ അമിത ചിന്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസാണ്, വികാരങ്ങളാണ്. ഇപ്പം സയൻറ്റിസ്റ്റുകൾ പൊതുവെ പറയുന്നൊരു കാര്യമാണ് ഈ over thinking, അമിത ചിന്ത. അതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവി എന്താകുമെന്നുള്ള ഭയം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂതകാലത്തെ പറ്റിയുള്ള നമ്മുടെ ചിന്തകൾ, ഭൂതകാലത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളെ പറ്റി ആലോചിച്ചുള്ള കുറ്റബോധം, അല്ലെങ്കിൽ ഭാവി എന്താകുമെന്നുള്ള ആ ഒരു ടെൻഷൻ. ഇതാണ് അമിത ചിന്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഞാൻ പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ ജീവിക്കുക, ഈ ഒരു മൊമെൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ ജീവിക്കുന്നത് ഈ ഒരു മൊമെൻറ്റിലാണെങ്കിൽ നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ഒന്നുകിൽ ഭാവിയിലായിരിക്കും അല്ലെങ്കിൽ ഭൂതത്തിലായിരിക്കും. നമ്മൾ പ്രസൻറ്റ് ടെൻസിൽ ജീവിക്കാൻ ശ്രമിക്കാറേയില്ല. ഇതാണ് നമ്മുടെ ടെൻഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു മൊമെൻറ്റിൽ ജീവിക്കാൻ നിങ്ങൾ എന്ന് തീരുമാനിക്കുന്നു അന്ന് മുതൽ നിങ്ങളുടെ ടെൻഷന് മാറും, നിങ്ങളുടെ over thinking മാറും, നിങ്ങളുടെ ലൈഫ് കൂടുതൽ പോസിറ്റീവ് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണത്. നമുക്ക് ഈ ഒരു മൊമെൻറ്റിൽ ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ തല തലയിൽ കൂടെ നൂറായിരം ചിന്തകളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കൊരു ചെറിയൊരു ടെക്നിക്ക് യൂസ് ചെയ്ത് ഇത് ചെയ്യാൻ സാധിക്കും. ആ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ, ശ്വസനത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, അത് ഒന്നുകിൽ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാവാം, അല്ലെങ്കിൽ ഭൂതകാലത്തിൽ പറ്റിപ്പോയ തെറ്റുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ കുറ്റബോധമാവാം. നിങ്ങൾ കണ്ണടച്ച് വളരെ ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, കുറച്ച് സമയം അത് ഹോൾഡ് ചെയ്യുക, പിന്നീട് വളരെ പെതുക്കെ ആ ശ്വാസത്തെ പുറത്തേക്ക് വിടുക. ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. നിങ്ങൾ ഈ മൊമെൻറ്റിൽ ജീവിക്കാൻ അത് നിങ്ങളെ സഹായിക്കും. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, പാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വമല്ല, ഫ്യൂച്ചർ നിങ്ങളുടെ ഉത്തരവാദിത്വമല്ല. നിങ്ങളുടെ ഉത്തരവാദിത്വം ഒന്ന് മാത്രമാണ്, ഈ നിമിഷം പ്രസൻറ്റിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ഈ ഒരു മൊമെൻറ്റിനെ നിങ്ങൾ സ്വീകരിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ സബ്സ്ക്രിപ്ഷൻ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. ഇനി അടുത്ത ടോപ്പിക്സ് ഏത് വിഷയത്തിൽ വേണമെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank you so much.